വടക്കൻ കേരളത്തിന്റെ വികസന കുതിപ്പിനായി ദേശീയപാതകൾ ഒരുങ്ങിക്കഴിഞ്ഞു. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ഒൻപത് റീച്ചുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതിവേഗം ബഹുദൂരം. ദേശീയപാത നിർമ്മാണത്തെക്കുറിച്ച് മലബാറിൽ ഒറ്റ വാക്കിൽ ഇങ്ങനെ പറയാം: അതിവേഗം ദേശീയപാത നിർമ്മാണം കുതിക്കുകയാണ്. മലബാറിന്റെ വികസന കുതിപ്പിലേക്ക് ബഹുദൂരമുള്ള സഞ്ചാരം. രണ്ടു മാസം കൂടി സമയമെടുത്ത് പണി പൂർത്തീകരിച്ചാൽ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ലോക നിലവാരത്തിലുള്ള പാത മലബാറിന് തുറന്നു കിട്ടും. നിർമ്മാണം പൂർത്തിയായാൽ മലപ്പുറം ജില്ല കടക്കാൻ വെറും അൻപത്തിയഞ്ച് മിനിറ്റ് മതി. കോഴിക്കോട് മലപ്പുറം അതിർത്തിയിൽ പണി അവസാന ഘട്ടത്തിലാണ്. രാമനാട്ടുകര ഇടിമുഴിക്കൽ ഭാഗത്ത് എട്ട് വരിപ്പാത സുസജ്ജം. വളവുകൾ നിവർത്തി യൂണിവേഴ്സിറ്റി പരിസരവും ഗംഭീരമാക്കിയിട്ടുണ്ട്. ജഗതി വളവ് അഥവാ പാണമ്പ്ര വളവ് അപ്രത്യക്ഷമായി. സംസ്ഥാനത്ത് ആദ്യം പണി പൂർത്തീകരിക്കുക മലപ്പുറത്തായിരിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി എല്ലാ നിലയിലും പൂർത്തീകരിക്കാനാകും. കേരളത്തിൽ ആദ്യം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന എൻ എച്ച് അറുപത്തി ആറിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ പോകുന്ന ജില്ല മലപ്പുറം ജില്ലയായിരിക്കും. തൊട്ടടുത്ത് കോഴിക്കോടായിരിക്കും.
അതിവേഗം നിർമ്മാണം നടക്കുന്ന കണ്ണൂരിൽ ദേശീയപാത പ്രവൃത്തി എഴുപത് ശതമാനം പൂർത്തിയായി. ഈ വർഷം തന്നെ കണ്ണൂരിലും പാത തുറക്കാൻ സാധിക്കും. കാലിക്കടവ് മുതൽ മുഴുപ്പിലങ്ങാട് വരെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം അതിവേഗത്തിലാണ്. ജില്ലയിലെ രണ്ട് റീച്ചുകളിൽ പ്രവൃത്തി എഴുപത് ശതമാനത്തിന് മുകളിലെത്തി. കാലിക്കടവ് മുതൽ തളിപ്പറമ്പ് വരെയുള്ള റീച്ചിൽ എഴുപത്തിരണ്ട് ശതമാനമാണ് പുരോഗമനം. ആറ് വരിയിൽ നവീകരിക്കുന്ന കോഴിക്കോട് രാമനാട്ടുകര വെങ്ങളം ഇരുപത്തിയെട്ട് പോയിന്റ് നാല് കിലോമീറ്റർ ദേശീയപാത പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. എൺപത്തിനാല് ശതമാനം പണിയും പൂർത്തീകരിച്ചു. ഏഴ് മേൽപ്പാലങ്ങൾ പൂർത്തിയായി. നാല് പാലങ്ങളിൽ മൂന്നെണ്ണത്തിന്റെ നിർമ്മാണവും കഴിഞ്ഞു. മെയ് മുപ്പതിനാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ അനുവദിച്ച സമയപരിധി. അതിനു മുൻപേ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കരാറുകാർ. കാസർഗോഡും അതിവേഗം നിർമ്മാണം പുരോഗമിക്കുന്നു. അഞ്ചു വരിയിലൊതുക്കുന്ന നാല് പാലങ്ങൾ സംബന്ധിച്ചും ചില സർവീസ് റോഡുകൾ സംബന്ധിച്ചും കാസർഗോഡ് പരാതിയുണ്ട്. തെക്കൻ ജില്ലകളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നിടത്തെല്ലാം രമ്യമായി പരിഹാരം കണ്ടെത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. Reporter, Kozhikode.